Hameed Gold and Diamonds, Mullakkal, Alappuzha.
വികസന പ്രവർത്തനങ്ങൾ.
കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ ഞാൻ ഈ വാർഡിലെ കൗൺസിലറായി പ്രതിനിധാനം ചെയ്തതാണ്. അന്ന് വാർഡിൻ്റെ പരമാവധി വികസന പ്രവർത്തനങ്ങളിൽ ഏതൊരു രീതിയിലും ജനങ്ങളുമായി ജാതിമത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധം പുലർത്തുകയും പരമാവധി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും അഭിമാനകരമെന്ന് പറയുന്നത് വാർഡിനെ തമ്മിൽ മുറിക്കുന്ന ഒരു പൊഴി, മുതലപ്പൊഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അതിലെ വാർഡിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം അപ്പുറത്ത് ഈ കറങ്ങി വേണം നമ്മൾ പോകാനായിട്ട്. വേറൊരു വാർഡ്, മംഗലം വാർഡ് വഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു പാലം നിർമ്മിച്ചത്. കൂടാതെ ഫോർട്ട് കൊച്ചി മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾക്ക് റെയിൽവേ ക്രോസിൽ പെടാതെ നമ്മുടെ ആ ഹോസ്പിറ്റലിലേക്കാണെങ്കിലും പോകുവാനായി ഈ പാലം ഉപകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും അഭിമാനകരമായി എനിക്ക് പറയുവാനുള്ളത്. തീർച്ചയായും, കാരണം വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. 2015-20 കാലഘട്ടങ്ങളിൽ PMAY പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ വീടുകളിലെല്ലാം തന്നെ നമ്മൾ പരമാവധി വീടുകളിലുള്ള ഫണ്ടുകൾ എത്രയും വേഗം കൊടുത്ത് വീട് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ നമ്മൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആ വീട് പണികളെല്ലാം തന്നെ പെൻഡിങ് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഫണ്ടില്ലാത്തത് മൂലം റോഡ് വികസനമാണെങ്കിലും ഒരു വികസനങ്ങളും വാർഡുകളിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും അവരുടെ പാർട്ട് ടൈം ആയിട്ടുള്ള 2 ചെയർമാൻമാർ വന്നതോടുകൂടിയും ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾ പിന്നോട്ടടിക്കുകയായിരുന്നു.
ഒരു തീരദേശ വാർഡൊക്കെ പോകുന്ന ഫസ്റ്റ് പ്രയോറിറ്റി എന്തിനായിരിക്കും എന്ന്
നമുക്കിപ്പോൾ ഈ പുതുതായി തീരദേശത്ത് കൂടി ഒരു റോഡ് വന്നത് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ്. വളരെ വീടുകൾ ഒരുപാട് താന്നും റോഡ് ഒരുപാട് ഉയരത്തിലുമായി. ഇതോടെ ഒരു മഴ പെയ്താൽ വീടുകളെല്ലാം വെള്ളക്കെട്ടിലായി കഴിഞ്ഞു. ഇതിനു മുൻപ് നമുക്ക് പൊഴി വെട്ടി കഴിഞ്ഞാൽ കടലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരമാവധി വീടുകളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഈ റോഡ് ഉയർത്തി പണിതോടുകൂടി ഏകദേശം ഒരു 80 വീടുകളോളം വെള്ളം നമ്മുടെ മഴ പൂർണ്ണമായി മാറി നിന്നാൽ മാത്രമേ ആ വീടുകളിലെ വെള്ളം വറ്റിപ്പോവുകയുള്ളൂ എന്ന സ്ഥിതിയിൽ എത്തി നിൽക്കുകയാണ്. അതിന് ഒരു ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്. അതിന് മുൻതൂക്കം നൽകുന്നതായിരിക്കും. പിന്നെ ചില സ്ഥലങ്ങളിലെ റോഡുകൾ ശോചനീയാവസ്ഥയുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഫണ്ടുകളൊന്നും ലഭിക്കാതിരുന്നതുകൊണ്ട് തന്നെ ആ റോഡുകൾ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. അതിനൊക്കെ ആയിരിക്കും ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്നത്.
ഒരു പ്രതീക്ഷയുണ്ട് ഇത്തവണ UDF.
നല്ല രീതിയിലുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. കാരണം 5 വർഷം പുള്ളി ഇവിടെ കൗൺസിലറായിട്ടിരുന്നപ്പോഴായാലും കക്ഷി രാഷ്ട്രീയം അല്ലാതെ തന്നെ ഏത് പാർട്ടിക്കാരായാലും മുഖം നോക്കാതെ പുള്ളി എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും സ്വന്തം കയ്യിലെ പൈസ മുടക്കി ആ കാര്യങ്ങൾ സാധിച്ച് അവിടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ വാർഡുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ പുള്ളി ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണെന്നുള്ള രീതിയിലാണ് ഓരോരുത്തരുടെ ആ ഒരു ഇത് നമ്മൾ കാണാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെന്നപ്പോഴാണ് പറഞ്ഞ് ബേബിച്ചിനോട് വരാൻ എന്താ പിന്നെ മറ്റേ, അപ്പം ഞങ്ങൾ പറയുകയും ചെയ്തു, അല്പം താമസിച്ചു പോയത് കൊണ്ടാണ്. എന്നാലും നല്ല രീതിയിലുള്ളൊരു സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ പുള്ളിയെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം നമ്മുടെ വാർഡിൽ വികസന പ്രവർത്തനങ്ങളായാലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഒരു പിന്നെ ഒരുപാട് കൗൺസിലർമാർ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഒരു ഉപകാരപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് മംഗലവും കാഞ്ഞിരഞ്ചിറയും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ റോഡ് പുള്ളി വന്നതിന് ശേഷം ആണ് ആ കാര്യങ്ങൾ ചെയ്ത് അത് നടപ്പാക്കി.
പാലം.
ഇപ്പോൾ ആ നല്ല രീതിയിലുള്ള, കാരണം ഈ പറയുന്ന കണക്ക് തന്നെ ഒറ്റ ക്രോസ് പോലും ടച്ച് ചെയ്യാതെ ഈ പിന്നെ WNC ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ആ റൂട്ടിൽ ആംബുലൻസിന് വരെ കടന്നു പോകാനുള്ള ഒരു സംവിധാനമുണ്ട്.
പാലത്തിലൂടെ
അത് ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ് പുള്ളിക്ക്.
അതിപ്പോ നോക്കിക്കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വിലയിരുത്തേണ്ടത് ജനങ്ങളുടെ അഭിപ്രായമാണ്. ഞങ്ങൾ ഈ വീടുകൾ കയറുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ പറയുന്നത് ബേബി ലൂയിസ് വരണം, ബേബി ലൂയിസ് വന്നാൽ ഒരുപാട് മാറ്റം ഉണ്ടാവും, ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. ഒരുപാട് ആൾക്കാരുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് അവരുടെ വെള്ളം തന്നത് ബേബി ലൂയിസ് ആണ്, കരണ്ട് തന്നത് ബേബി ലൂയിസ് ആണ്, റോഡ് പണി തന്ന ബേബി ലൂയിസ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന്റെ നന്ദി പ്രകടനം തന്നെ നമ്മുടെ മനസ്സ് നിറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂടി വരികയാണ്. ബേബി ലൂയിസിന് ജയിക്കുകയാണെങ്കിൽ ഭാവിയിൽ കാഞ്ഞിരഞ്ചിറയ്ക്ക് വളരെ വലിയൊരു വാഗ്ദാനമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം. ഉപരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കാലങ്ങളായിട്ട് ഫേസ് ചെയ്യുന്നത് കിട്ടുന്ന വെള്ളം വൃത്തിയുള്ള വെള്ളമല്ല. എൻ്റെ വീട്ടിൽ പോലും കിട്ടുന്ന വെള്ളം ഒരു അരമണിക്കൂർ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കറുത്ത കരട് താഴെ അടിയുന്ന കാണാം. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ പൈപ്പുകൾ ഇടുന്നത് ചിലത് തോട്ടിൽ കൂടെയാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ചില വീടുകളിലേക്ക് വെള്ളം എത്തിയിട്ടില്ല, ചില വീടുകളിലേക്ക് റോഡ് കുഴിച്ച് മാത്രമേ വെള്ളം എത്തിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെതായ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മുടങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ റോഡിന്റെ കാര്യം തന്നെ ചില റോഡുകൾ കഴിഞ്ഞ 5 കൊല്ലം ഫണ്ട് വളരെ മിതമായിട്ട് കിട്ടിയത് കൊണ്ട് പണിയാൻ പറ്റാതെ പോയ റോഡുകളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ ഈ വീട് കയറുന്ന സമയത്ത് തന്നെ സാധാരണ ആൾക്കാരിൽ നിന്ന് കുറേ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്, ശേഖരിച്ച് വെച്ചിട്ടുമുണ്ട് ഇൻഫർമേഷൻ. അത്.